ടാറ്റ ബിസിനസ് എക്സലൻസ് മോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡൽ ഈ രത്തൻ ടാറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൻ്റെ ഇൻറ്റൻഷൻ ലീഡേഴ്സ് എപ്പോഴും ജനങ്ങളിലേക്ക് വരിക,
ഉം, ഉം, ഉം.
ജനങ്ങളെ മനസ്സിലാക്കുക, ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അവരെ എംപവർ ചെയ്യുക, ജനങ്ങളുടെ ഡിസയർ ആക്ഷൻ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് എന്ന് നോക്കുക, അതിനനുസരിച്ച് നമ്മുടെ സ്ഥാപനത്തെയും മൂവ് ചെയ്യിക്കുക.
ഉം, ഉം, ഉം.
അങ്ങനെ ലീഡേഴ്സിന് കറക്റ്റായിട്ടുള്ള ഒരു ഡയറക്ഷൻ കൊടുക്കും. ഏത് പ്രോഡക്റ്റ് എടുത്ത് നോക്കിയാലും ഏത് സർവീസ് എടുത്ത് നോക്കിയാലും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതല്ലാതെ അവരുടെ ആരോഗ്യത്തിനും സമ്പത്തിനും ഉപകാരപ്പെടുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രൊഡക്റ്റുകൾ മുഴുവൻ ഡിസൈൻ ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുത്തോണ്ടിരുന്നത്, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുത്തോണ്ടിരുന്നത്. ആ ഒരു ആക്ഷനിൽ അവർ ഇൻറ്റഗ്രിറ്റി, നൂറ് ശതമാനം ഇൻറ്റഗ്രിറ്റി അവർ നിലനിർത്തിയിരുന്നു. അത് ഒരു നല്ല വാല്യൂ ജനങ്ങൾ അവർക്ക് തിരിച്ചു നൽകി. ആ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ടാറ്റാ സൺസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ മേലെ നിൽക്കുന്നത് ഏകദേശം പതിനഞ്ചോളം ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്.
അതെ അതെ അതെ.
കിട്ടുന്ന എമൗണ്ടിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ടാറ്റാ സൺസിൻ്റെ ഹോൾഡിംഗായ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർക്കൊന്നും വേണ്ട, ഈ കമ്പനികൾ ആവശ്യത്തിനുള്ള ഫണ്ട് ആ ട്രസ്റ്റ് എത്തിച്ചു കൊടുത്തോളും ചാരിറ്റബിൾ വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു എമൗണ്ട് ചാരിറ്റിക്ക് വേണ്ടി പോകുന്നു എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
സാർ, ഇപ്പോൾ നമ്മൾ നമ്മൾ ഏതൊരു സംരംഭകനായിക്കോട്ടെ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളായിക്കോട്ടെ എപ്പോഴും ഒ- ഒട്ടേറെ ആരാധനയോടെ അല്ലെങ്കിൽ ട്രസ്റ്റോടെ നോക്കിക്കാണുന്ന ഒരു സ്ഥാപനമാണ് ടാറ്റ. ഇപ്പോൾ അവരുടെ പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അപ്പോൾ ഇവർ ഇത്രമാത്രം സക്സസ്ഫുൾ ആകാനായിട്ടുള്ള കാരണങ്ങൾ എന്താണ്?
ഈ ടാറ്റ എന്നൊരു വേർഡ് ഉണ്ടല്ലോ, ടി എ ടി എ എന്നുള്ളത്, അത് വളരെ കോമൺ ആയിട്ടുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാക്കാണ്.
അതെ അതെ.
ഒരു വേർഡ് ഓഫ് ട്രസ്റ്റ് റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു വേർഡുമാണ്.
ഉം, ഉം, ഉം.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് ജാംസെറ്റ്ജി ടാറ്റ എന്ന് പറയുന്ന ആൾ ഈ സ്ഥാപനം തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അതിനുശേഷം ജെ ആർ ഡി ടാറ്റ വന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ രത്തൻ ടാറ്റ അവരും വന്നു. അങ്ങനെ ഏകദേശം അതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയാണ് അവർ വന്നത്.
അതെ അതെ അതെ.
ഒരു മില്ലിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം കുറേ ഡെവലപ്മെൻറ്റുകൾ വന്നു. അതൊക്കെ ഞാൻ പറയുന്നത് നമുക്ക് ആ ഡെവലപ്മെൻറ്റൊക്കെ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് മുമ്പാണ്. അന്ന് ഇവിടെ ഇന്ത്യയിൽ ഒരു പ്രൊട്ടക്റ്റഡ് എക്കണോമി ആയിരുന്നു.
അതെ അതെ അതെ.
എന്ത് പ്രൊഡ്യൂസ് ചെയ്താലും അതിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന് മേലെ നമുക്കൊരു സെല്ലിംഗ് പ്രൈസ് ഫിക്സ് ചെയ്യാവുന്ന ഒരു പോളിസിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് മുമ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വന്നു.
അതെ അതെ അതെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് ഏറ്റവും നല്ല ഉൽപ്പന്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലും അത് ചെയ്യാവുന്നതുപോലെ. അങ്ങനെ ഇന്ത്യയിൽ നല്ല ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അത് വിദേശത്തേക്ക് മൂവ് ചെയ്യാവുന്ന ഒരു സിസ്റ്റം വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് ശേഷമാണ്.
ഉം ഉം.
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആ പീരീഡിലാണ് ഈ ജെ ആർ ഡി ടാറ്റയിൽ നിന്ന് രത്തൻ ടാറ്റയിലേക്ക് ബാറ്റ് കൈമാറുന്നത്.
ഉം ഉം ഉം.
അതുവരെ ടാറ്റ ഓർഗനൈസേഷൻസ് എല്ലാം അവരൊക്കെ ഒരു കോമ്പറ്റീറ്റീവ് എൻവയോൺമെൻറ്റിലുള്ള ഒരു മാനുഫാക്ചറിങ് പ്രോസസ്സ് അവർക്കുണ്ടായിരുന്നില്ല. ഈ രത്തൻ ടാറ്റ വന്നപ്പോൾ അവരാദ്യം ചെയ്തത് ഗ്ലോബലി കോമ്പറ്റീറ്റീവ് ആക്കുക എന്നതായിരുന്നു. അപ്പം ഗ്ലോബലി കോമ്പറ്റീറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് രത്തൻ ടാറ്റ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു. അതിലൊന്ന് ഒരു റിട്ടയർമെൻറ്റ് പോളിസി കൊണ്ടുവന്നു.
ഉം ഉം ഉം.
അതായത് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് കൂടുതലുള്ള ആൾക്കാരെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് റിട്ടയർ ചെയ്യണം, മറ്റേത് മരിക്കുന്നതായിരുന്നു കണക്ക്.
ഓ ഓ.
അതുപോലെ തന്നെ ഈ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ചെയർമാനൊക്കെ ആയിരിക്കുന്ന ആൾക്കാർ, അത്രയും മേലെ നിൽക്കുന്ന ആൾക്കാർ, അവരൊരു എഴുപത്തഞ്ച് വയസ്സാകുമ്പം റിട്ടയർ ചെയ്യണം.
ഉം ഉം ഉം.
അങ്ങനെ ഒരു റിട്ടയർമെൻറ്റ് പോളിസി കൊണ്ടുവന്നു. കൂടാതെ ടാറ്റ ബിസിനസ് എക്സലൻസ് മോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡൽ ഈ രത്തൻ ടാറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൻ്റെ ഇൻറ്റൻഷൻ കറക്റ്റായിട്ട് തന്നെ Leadership ഉം അതുപോലെ തന്നെ എംപ്ലോയീസിനെയും സെഗ്രിഗേറ്റ് ചെയ്യുന്നതായിരുന്നു. അതായത് ലീഡേഴ്സ് എപ്പോഴും ജനങ്ങളിലേക്ക് വരിക,
ഉം ഉം ഉം.
ജനങ്ങളെ മനസ്സിലാക്കുക, ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അവരെ എംപവർ ചെയ്യുക, ജനങ്ങളുടെ ഡിസയർ ആക്ഷൻ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് എന്ന് നോക്കുക, അതിനനുസരിച്ച് നമ്മുടെ സ്ഥാപനത്തെയും മൂവ് ചെയ്യിക്കുക.
ഉം ഉം ഉം.
അങ്ങനെ ലീഡേഴ്സിന് കറക്റ്റായിട്ടുള്ള ഒരു ഡയറക്ഷൻ കൊടുത്തു. അതുപോലെ തന്നെ എംപ്ലോയീസിനെ സംബന്ധിച്ചിടത്തോളം, അതായത് വർക്ക് ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നിങ്ങൾ ഒരു ഇൻക്രിമെൻ്റൽ എബിലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. അതായത് എന്ത് പ്രൊഡക്ഷൻ ഉണ്ടായെങ്കിലും അത് ക്വാളിറ്റി ആയിരിക്കണം. നാളെ നിങ്ങളുടെ എഫിഷ്യൻസി കാരണം വെച്ചാൽ നാളെ എന്ന് പറയുമ്പം ഇന്ന് വരെയുള്ള ഏറെ എക്സ്പീരിയൻസും അവർക്കുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ എക്സ്പീരിയൻസ്, ആ ഒരു എഫിഷ്യൻസി എവറി ഡേ കൂട്ടുന്ന രീതിയിൽ വർക്ക് ഫോഴ്സ് വർക്ക് ചെയ്യാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ വർക്ക് ഫോഴ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ല ക്വാളിറ്റി മാനേജ്മെൻറ്റ് സിസ്റ്റവും രത്തൻ ടാറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ജപ്പാനിലൊക്കെ ഇംപ്ലിമെൻ്റ് ചെയ്ത് സക്സസ് ആയിട്ടുള്ള ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന ഒരു പോളിസിയും കൂടി ഈ ടാറ്റ ഓർഗനൈസേഷനിൽ അവർ ഇൻസ്റ്റാൾ ചെയ്തു.
കൊണ്ടുവന്നു.
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറായപ്പോഴേക്കും അവരത് ചെയ്തു.
ഓക്കെ.
അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യമൊക്കെ എല്ലാ ഓർഗനൈസേഷനിലും ഉണ്ടാവുന്നത് പോലെ തന്നെയുള്ള എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഭംഗിയായിട്ട് രത്തൻ ടാറ്റയ്ക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി.
ഉം, ഉം.
ഇംപ്ലിമെൻറ്റ് ചെയ്തതോടുകൂടി അവരാ മൂന്ന് കോൺസെപ്റ്റും വന്നു. ഒന്ന്, അവിടെ ഒരു റിസ്ക് ഉണ്ടായിരുന്നു. ആ റിസ്ക് അവർ അസസ് ചെയ്യാൻ തുടങ്ങി. അസസ് ചെയ്ത റിസ്ക് അവർ മിറ്റിഗേറ്റ് ചെയ്യാനായിട്ടുള്ള മെഷേഴ്സും കൂടി ഇട്ടപ്പോൾ ടാറ്റ ഓർഗനൈസേഷൻസൊക്കെ നല്ല രീതിയിലേക്ക് പെർഫോം ചെയ്യാൻ തുടങ്ങി. Then ഇത് ഓർഗനൈസേഷൻ, അതുവരെ ഓരോ കമ്പനികളും ഓരോന്നോരോന്നായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
ഇതെല്ലാം കൂടി ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്നതിന് വേണ്ടിയിട്ട് ടാറ്റ ഒരു ബ്രാൻഡിങ് പോളിസിയും കൊണ്ടുവന്നു. ബ്രാൻഡിങ് പോളിസി വന്നപ്പം ചില ഓർഗനൈസേഷനിലൊക്കെ ടാറ്റ സൺസ് ആയിരുന്നു ഇതിൻ്റെ ഹോൾഡിംഗ് കമ്പനിയായി വന്നത്.
ഉം, ഉം, ഉം.
അവിടെയൊക്കെ ചെറിയ പേഴ്സൻറ്റേജേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയ പേഴ്സൻറ്റേജ് ആണ് എങ്കിൽ ഇവർ ചിലപ്പം വിട്ടുപോയാലോ എന്ന ഒരു കാഴ്ചപ്പാടും ആ രത്തൻ ടാറ്റയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഒരു ബ്രാൻഡ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഷേഴ്സ് എടുത്തു.
ഒന്ന്.
അതുപോലെ തന്നെ ടാറ്റ സൺസ് എന്ന ഹോൾഡിംഗ് കമ്പനി കൂടുതൽ ഷെയർ ഹോൾഡ് ചെയ്യാനുള്ള ഒരു മെഷേഴ്സ് കൊടുത്തു. കൂടുതൽ ഷെയർ ഹോൾഡ് ചെയ്യുവാണെങ്കിൽ അവർക്കൊരു വോയിസ് ഉണ്ടല്ലോ ആ കമ്പനിയിൽ.
ഉം, ഉം.
അവർ നേരെ സബ്സിഡറി ആയിട്ടുള്ളതുണ്ട്, അതായത് കൊളാബറേറ്റ് ചെയ്യുന്നതുണ്ട്, വേറെ പേരുകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. എല്ലാം ഞാൻ പറയുന്നത് ഈ ടാറ്റ ബ്രാൻഡിലേക്ക് ബ്രാൻഡ് പവർ ഒന്നും കൂടി കൂട്ടുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അപ്പം നല്ല രീതിയിൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങി. ആ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവരും ഒരു നാലഞ്ച് നല്ല കോൺസെപ്റ്റുകൾ ഈ ടാറ്റ പരമ്പരാഗതമായി ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരു ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇൻറ്റഗ്രിറ്റി ആയിരുന്നു.
ഉം, ഉം, ഉം.
ആ ഇൻറ്റഗ്രിറ്റി എന്ന് പറഞ്ഞാൽ ഏത് പ്രോഡക്റ്റ് എടുത്ത് നോക്കിയാലും ഏത് സർവീസ് എടുത്ത് നോക്കിയാലും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതല്ലാതെ അവരുടെ ആരോഗ്യത്തിനും സമ്പത്തിനും ഉപകാരപ്പെടുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രൊഡക്റ്റുകൾ മുഴുവൻ ഡിസൈൻ ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുത്തോണ്ടിരുന്നത്, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുത്തോണ്ടിരുന്നത്.
ആ ഒരു ആക്ഷനിൽ അവർ ഇൻറ്റഗ്രിറ്റി, നൂറ് ശതമാനം ഇൻറ്റഗ്രിറ്റി അവർ നിലനിർത്തിയിരുന്നു. അത് ഒരു നല്ല വാല്യൂ ജനങ്ങൾ അവർക്ക് തിരിച്ചു നൽകി.
ഉം ഉം ഉം.
രണ്ടാമത്തേത് അവരുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് എന്നതായിരുന്നു. അണ്ടർസ്റ്റാൻഡിങ് എന്നതുകൊണ്ട് അവരുദ്ദേശിച്ചത് എല്ലാ പ്രൊഡക്റ്റും സർവീസും ആർക്കാണ് പോകുന്നത്? കൺസ്യൂമേഴ്സിനാണ്.
അതെ അതെ.
ആരിലൂടെയാണ്? ഡിസ്ട്രിബ്യൂട്ടേഴ്സിലൂടെയാണ്. ആ ഓരോ പ്രൊഡക്റ്റും മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അത് കൺസ്യൂം ചെയ്യുന്ന ആളുകൾക്ക് റിസ്ക് ഫ്രീ ആയിരിക്കണം, അവരുടെ റിക്വയർമെൻറ്റിനനുസരിച്ചായിരിക്കണം, ചേഞ്ച് ഉൾക്കൊള്ളുന്നതായിരിക്കണം, ട്രെൻഡ് ഉൾക്കൊള്ളുന്നതായിരിക്കണം, അതിൻ്റെ പ്രൈസ് അഫോർഡബിൾ ആയിരിക്കണം.
ഉം ഉം ഉം.
ഇങ്ങനെ അനവധി കാര്യങ്ങൾ അവർ ഈ ജനങ്ങളോട് ചേർന്ന് നിന്ന് മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവരവരുടെ ബിസിനസ്സിൽ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. മൂന്നാമത്തേത് ആ ടാറ്റ ബിസിനസ് എക്സലൻസ് മോഡൽ, ആ എക്സലൻസ് എന്ന മൂന്നാമത്തെ വേർഡ് അവർ ശരിക്കും ഈ ടാറ്റ ബിസിനസ് എക്സലൻസ് മോഡലിൽ പ്രാവർത്തികമാക്കി. പ്രാവർത്തികമാക്കിയതോട് കൂടിയിട്ട് ഏറ്റവും ക്വാളിറ്റി പ്രോഡക്റ്റ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അവർ കസ്റ്റമേഴ്സിലെത്തി എത്തിക്കാനുള്ള ഒരു നല്ല ധൈര്യം അവർ കാണിച്ചു. ഒരു റിസ്ക് ടേക്കിംഗ് അവർ നടത്തി.
ഉം ഉം.
നാലാമത്തത്, എത്ര ഓർഗനൈസേഷനായിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നോ എല്ലാവർക്കും ഒരു ഒരേ വോയിസേ ഉള്ളൂ. ആ ഒരു യൂണിറ്റി ടാറ്റ ബ്രാൻഡിന് കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ യൂണിറ്റി എല്ലാ ഓർഗനൈസേഷനും ടാറ്റ ബ്രാൻഡ് എന്നുള്ള ഒരു യൂണിറ്റി അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞതുകൊണ്ട് പല പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ബോർഡിൽ മാത്രമായി, അത് പിന്നെ ഗ്രാജ്വലി ഇല്ലാതെയായി മാറുകയും ചെയ്തു.
ഉം ഉം ഉം.
അപ്പോൾ യൂണിറ്റി എന്ന് പറയുന്നത് നാലാമത്തേതും. അതുപോലെ തന്നെ എല്ലാ ഓർഗനൈസേഷനിലും എല്ലാ ടാറ്റ എംപ്ലോയീസിനും ഒരു കോഡ് ഓഫ് കോണ്ടക്ട് ഇട്ടിട്ട് അവർക്കെല്ലാം റെസ്പോൺസിബിലിറ്റി, അവർ റെസ്പോൺസിബിളാണ്. ആ റെസ്പോൺസിബിലിറ്റി അവരിലേക്ക് നൽകുകയും ചെയ്തു. ഈ അഞ്ച് കോൺസെപ്റ്റിലൂടെ ടാറ്റ ബ്രാൻഡിനെ അവർക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റി. അതുകൊണ്ട് ഇന്ന് നൂറിലധികം രാജ്യങ്ങളിൽ അവർക്ക് പ്രൊഡക്ഷൻ ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നൂറ്റി അൻപതോളം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അതിൽ കൂടുതൽ രാജ്യങ്ങളിൽ ടാറ്റ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും അവർക്ക് പറ്റുന്നുണ്ട്. അത് രത്തൻ ടാറ്റ വന്നതിന് ശേഷം ഗ്ലോബലൈസേഷൻ്റെ എഫക്റ്റായിട്ട് എടുത്ത പല കടുത്ത തീരുമാനങ്ങളുടെയും റിസൾട്ടാണ്. പക്ഷേ അത് അതിന് കൂടാതെ അവർ നൂറ്റാണ്ടുകളായി പിന്തുടർന്നു പോന്ന ഈ അഞ്ച് വാല്യൂസുമാണ്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റ്, ടാറ്റ എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ടാറ്റ സൺസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ മേലെ നിൽക്കുന്നത് ഏകദേശം പതിനഞ്ചോളം ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്.
അതെ അതെ അതെ.
ആ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ഈ സ്ഥാപനത്തിൻ്റെ grand father Tata Sons father. അതുപോലെ തന്നെ ആ ടാറ്റ സൺസ് ഫോം ചെയ്തിരിക്കുന്ന എല്ലാ കമ്പനികളും സൺസ് എന്ന രീതിയിൽ എടുക്കുകയാണ് എങ്കിൽ നോക്കൂ, ഗ്രാൻഡ് ഫാദർ, ഫാദർ, അതേപോലെ തന്നെ സൺസ്, അങ്ങനെയുള്ള ഒരു ഹയറാർക്കി അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റി.
ഉം, ഉം.
ടാറ്റ കമ്പനികളിൽ ഇപ്പം നൂറ് കമ്പനി ഉണ്ടെങ്കിൽ നൂറ് കമ്പനി, ആ നൂറ് കമ്പനിയിലും എത്രയാണോ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുന്നത് ആ ഡിവിഡൻഡ് നേരെ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് പോകും. ആ ചാരിറ്റബിൾ ട്രസ്റ്റ് കിട്ടുന്ന എമൗണ്ടിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ടാറ്റ സൺസിൻ്റെ ഹോൾഡിംഗായ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർക്ക് ഒന്നും വേണ്ട, ഈ കമ്പനികൾ ആവശ്യത്തിനുള്ള ഫണ്ട് ആ ട്രസ്റ്റ് എത്തിച്ചു കൊടുത്തോളും ചാരിറ്റബിൾ വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു എമൗണ്ട് ചാരിറ്റിക്ക് വേണ്ടി പോകുന്നു എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഭാരവാ ടാറ്റ സൺസിൻ്റെ ചെയർമാന് എന്നതുകൊണ്ട് ഇതിൻ്റെ മുഴുവനും അതീവനല്ല.
അതെ അതെ അതെ.
അതീവനല്ലാത്തത് കൊണ്ട് അവർ അതിൻ്റെ ഒരു ട്രസ്റ്റീസ് മാത്രമാണ്.
ഉം, ഉം.
ടാറ്റയുടെ ടോട്ടൽ സമ്പത്തിൻ്റെ ഒരു ട്രസ്റ്റി മാത്രമേ ആവുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അവർക്ക് ഫ്രീ ആയിട്ട് ടെൻഷനില്ലാതെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
സാധിക്കും.
അതും ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു വളർച്ചയ്ക്കും പേരിനും പെരുമയ്ക്കും എല്ലാം കാരണമാവുന്നുണ്ട്. ഈ പ്രിൻസിപ്പിളിൽ നിന്ന് ഒരു കാരണവശാലും അവരൊരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല.
ഉം, ഉം.
അതുകൊണ്ട് ഒരു സിഗരറ്റ് മാനുഫാക്ചറിങ് കമ്പനി അവർക്കില്ല, മദ്യം മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയും അവർക്കില്ല.
ഇല്ല.
സിൻ ഗുഡ്സ് എന്ന് പറയുന്നത് അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞത് ഉപയോഗിക്കുകയാണ് എങ്കിൽ കൺസ്യൂമേഴ്സിന് ദോഷം വരുന്നതാവും.
ഉം, ഉം.
പക്ഷേ അവർക്ക് അവരത് ചെയ്യുന്നില്ല. അതൊരു വാല്യൂവിൻ്റെ ഭാഗമാണ്.
ഓക്കെ.
ഒത്തിരി നല്ല വാല്യൂസ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ മെയിൻറ്റെയിൻ ചെയ്തതെല്ലാം ആ സ്ഥാപനത്തിൻ്റെ പേരിന് ഒരു കളങ്കവും വരുത്തിയിട്ടില്ല.
എല്ലാവരും ട്രസ്റ്റീസ് ആയതുകൊണ്ട് അവരെല്ലാം ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് ഒന്നിനോട് ചേർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് ടാറ്റ എന്ന വലിയൊരു ബ്രാൻഡുണ്ടായി. ഞാൻ ഈ സമയങ്ങളിങ്ങനെ ആലോചിക്കുകയാണ് ചെയ്തത്. എത്രയോ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ കേരളത്തിലുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഫണ്ടില്ലാത്തത് കൊണ്ട് ചാരിറ്റി വർക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നതാണല്ലോ. പക്ഷേ ഈ ഒരു മോഡലൊക്കെ നമുക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റുവാണ് എങ്കിൽ, ഞാൻ പറയുന്നു പറ്റും.
അതെ അതെ.
അങ്ങനെയാണ് എങ്കിൽ ഈ സ്ഥാപനങ്ങൾക്കൊക്കെ ആവശ്യത്തിനുള്ള ഫണ്ടുകൾ റേസ് ചെയ്യാനും അത് ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാനും ഒക്കെ പറ്റിയാലേ നമുക്കതിനെപ്പറ്റിയും ഒന്ന് ചിന്തിക്കാവുന്നതാണ്.